മാലിപ്പാറ സ്വദേശിനി അഥീനയെ കേരളം ഇന്ന് കാണുന്നത് മനുഷ്യ മനസ്സിന്റെ ക്രൂരമുഖമായി തന്നെയാണ്. പുറത്തുനിന്ന് സാധാരണക്കാരിയായ സ്ത്രീയായി തോന്നിച്ചുവെങ്കിലും അഥീനയുടെ ഉള്ളിൽ വികാരത്തിന്റെയും പ്രതികാരത്തിന്റെയും വൈരാഗ്യത്തിന്റെയും തീ നിറഞ്ഞതായിരുന്നു. മാതിരപ്പള്ളി സ്വദേശി അൻസിലുമായി തുടങ്ങിയ ബന്ധം ആദ്യം സൗഹൃദമായി തുടങ്ങിയെങ്കിലും അത് പിന്നീട് ലൈംഗിക ബന്ധങ്ങളിലേക്കും സാമ്പത്തിക ഇടപാടുകളിലേക്കും മാറി. ഈ ബന്ധം അഥീനയെ ക്രമേണ പീഡിപ്പിക്കുകയും അവളെ നീചമായൊരു തീരുമാനത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അയൽക്കാരുമായി ബന്ധം പുലർത്താതെ ബന്ധുക്കളോട് പോലും അടുപ്പമില്ലാതെ ഒറ്റയ്ക്ക് ജീവിച്ചിരുന്ന അഥീനയുടെ മനസ്സിൽ അൻസിലിനെ ഇല്ലാതാക്കണമെന്ന ചിന്ത പതിയെ പതിയെ വളർന്നു. ഒരിക്കൽ ജീവിതത്തിൽ അഭയം തേടിയ ആളെ തന്നെയാണ് അവൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് ഇല്ലാതാക്കിയത്. ലൈംഗിക ബന്ധം വാഗ്ദാനം ചെയ്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തൽ, പിന്നെ വിഷം കലർത്തിയ പാനീയം നൽകി കൊലപ്പെടുത്തൽ, ഇതെല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ ക്രൂര പദ്ധതികളുടെ ഭാഗങ്ങളായിരുന്നു. അഥീന കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ കളനാശിനി വാങ്ങിവെച്ചിരുന്നതും അത് എങ്ങനെ ഉപയോഗിക്കണമെന്നതുവരെ വിചാരിച്ചിരുന്നതും അന്വേഷണത്തിൽ കൃത്യമായി. റെഡ് ബുൾ ക്യാനിൽ കലർത്തിയ വിഷം കൂടുതൽ ഉത്തേജകം ലഭിക്കും എന്ന വ്യാജ വാഗ്ദാനത്തോടെയാണ് അവൾ അൻസിലിന് നൽകി കുടിപ്പിച്ചത്. ഒരിക്കൽ ലൈംഗികമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് കൊല നടത്തിയത് എന്നത് അഥീനയുടെ ക്രൂര മനോഭാവം തുറന്നു കാട്ടുന്ന ഏറ്റവും വലിയ ഘടകമാണ്. ആനന്ദത്തിന്റെ നിമിഷം നൽകി പിന്നാലെ മരണം സമ്മാനിച്ച സ്ത്രീ എന്ന വിശേഷണവും അഥീനയുടെ ക്രൂര സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ്. അൻസിൽ ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു എന്ന കാര്യം അഥീനയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതാണ് അവൾ വലിയൊരു ആയുധമാക്കി മാറ്റിയത്. അവന്റെ ദുർബലതകളെ തിരിച്ചറിഞ്ഞ് അതിനെ തന്നെ അവൾ ആയുധമാക്കി. കൂടുതൽ ഉത്തേജകം കിട്ടും എന്ന തെറ്റിദ്ധാരണ സൃഷ്ടിച്ചാണ് വിഷം കുടിപ്പിച്ചത്. വിഷം കുടിപ്പിച്ചതിന് ശേഷം അവശനിലയിലായിരുന്ന അൻസിലിനോട് ഇനി നിന്റെ ശല്യം ഉണ്ടാകാൻ പാടില്ല, ഞാൻ തീർപ്പാക്കുകയാണ് എന്ന ക്രൂരമായ വാക്കുകൾ പറഞ്ഞുവെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ജീവൻ നഷ്ടപ്പെടുന്ന ഒരാളോട് പോലും കരുണ കാണിക്കാതെ ക്രൂരമായി പെരുമാറിയ അഥീനയുടെ മനസ്സ് മനുഷ്യബന്ധങ്ങളെല്ലാം എത്രത്തോളം തകർത്തു കളയാൻ കഴിയും എന്നതിന്റെ തെളിവായി മാറിയിരിക്കുകയാണ്. കൊലപാതകത്തിന് ശേഷവും അഥീനയുടെ ക്രൂരത അവസാനിച്ചില്ല. അഥീന തെളിവുകൾ ഇല്ലാതാക്കാനും പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചു. ആദ്യം നൽകിയ മൊഴിയിൽ വിഷം അൻസിൽ തന്നെയാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞെങ്കിലും അന്വേഷണത്തിൽ അത് പൂർണ്ണമായും തെറ്റാണെന്ന് തെളിഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപേ തന്നെ അഥീന കളനാശിനി വാങ്ങിയതും അത് ഗൂഗിൾ പേ വഴിയുള്ള ഇടപാടുകളിൽ നിന്ന് കണ്ടെത്തിയതും അന്വേഷണ സംഘത്തിന്റെ മുൻപിൽ സത്യത്തെ വെളിപ്പെടുത്തുന്നതായിരുന്നു. കൊല ചെയ്ത ശേഷം അൻസിലിന്റെ മൊബൈൽ ഫോൺ കാട്ടിലേക്ക് വലിച്ചെറിയുകയും വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് എടുത്തു മാറ്റുകയും ചെയ്തത് അഥീനയുടെ ആസൂത്രണത്തിന്റെ കൃത്യമായ തെളിവുകളാണ്. ഓരോ നീക്കവും കൃത്യമായി മുൻകൂട്ടി ആലോചിച്ച് നടപ്പിലാക്കി. അൻസിൽ മരിക്കുന്നതിന് മുൻപ് പറഞ്ഞ വാക്കുകളാണ് കേസിൽ നിർണായകമായത്. അവൾ വിഷം നൽകി, അവൾ എന്നെ ചതിച്ചു എന്ന് ആംബുലൻസിൽ ഉണ്ടായിരുന്ന സഹോദരനോടും ഡോക്ടറോടും പറഞ്ഞത് കൊലപാതകത്തിന്റെ കഥ മുഴുവൻ തുറന്നു കാട്ടി. ജീവന്റെ അവസാന നിമിഷത്തിലും തന്റെ കൊലയാളിയെ തിരിച്ചറിഞ്ഞത് ഈ വെളിപ്പെടുത്തിയ സാക്ഷ്യം കോടതിയിൽ തെളിവായി മാറുകയും ചെയ്തു. മനുഷ്യജീവിതത്തെ അവസാനിപ്പിച്ചവളുടെ മുഖം മരിക്കുന്നവന്റെ വാക്കുകളിൽ സമൂഹത്തിന്റെ മുൻപിൽ തുറന്നു കാട്ടപ്പെട്ടതാണ്.
ഇത് കേട്ടവർക്ക് അഥീനയുടെ മനസ്സ് എത്രത്തോളം കരുണകേടുള്ളതാണ് എന്ന് മനസ്സിലാക്കാതെ വയ്യ. സാമ്പത്തിക ഇടപാടുകളും പരസ്പര വൈരാഗ്യവും ചേർന്നാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അഥീനയ്ക്ക് അൻസിലിന്റെ കയ്യിൽ നിന്നും കിട്ടേണ്ട പണം കിട്ടാതെ പോയതും പലപ്പോഴും അൻസിൽ വീട്ടിലെത്തിച്ച് മർദ്ദിച്ചതും അഥീനയുടെ മനസ്സിൽ പ്രതികാരം നിറയ്ക്കുന്നതിനുള്ള കാരണങ്ങളായിരുന്നു. സ്വന്തം ജീവനും അഭിമാനവും സംരക്ഷിക്കാനായി പല മാർഗങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അഥീന തിരഞ്ഞെടുത്തത് ക്രൂരമായിട്ടുള്ള കൊലപാതകമായിരുന്നു. ഇതിലൂടെ മനുഷ്യ മനസ്സിന്റെ ഇരുണ്ട വശം പണം, പ്രണയം, വൈരാഗ്യം ചേർന്നപ്പോൾ എങ്ങനെ ക്രൂരതയായി മാറുന്നു എന്ന് ലോകത്തിന് മുൻപിൽ തെളിയിച്ചിരിക്കുകയാണ്. അയൽക്കാരുമായും ബന്ധുക്കളുമായും ബന്ധം പുലർത്താതിരുന്നു, സമൂഹത്തിൽ നിന്ന് മാറി നിന്നു. എന്നാൽ ഉള്ളിൽ പദ്ധതികൾ ഒരുക്കിയ ഒരാളായിരുന്നു അഥീന. മാതാവിന്റെ മരണശേഷം ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അഥീനയുടെ ജീവിതം പുറത്തുനിന്ന് സാധാരണക്കാരിയായ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് തോന്നിക്കുമായിരുന്നുവെങ്കിലും യാഥാർത്ഥ്യം സ്വന്തം കാമുകനെ ക്രൂരമായി കൊല്ലാൻ തയ്യാറായ ഭീകര മനസ്സ് തന്നെയായിരുന്നു. ഇത്തരം പൈശാചിക ചിന്തകളുടെ നടുവിൽ അഥീന ജീവിച്ചിരുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അന്വേഷണത്തിന്റെ ഓരോ നിമിഷവും പുറത്തുവരുന്ന വിവരങ്ങൾ. മനുഷ്യ സമൂഹത്തിന് മുൻപിൽ അഥീനയുടെ മുഖം ഒരിക്കലും മറക്കാനാവാത്ത മുന്നറിയിപ്പായി തുടരും. ഈ ക്രൂരത നിറഞ്ഞ കൊലപാതകത്തെ പോലീസ് താരതമ്യം ചെയ്യുന്നത് കഷായം ഗ്രീഷ്മയുടെ സംഭവവുമായി തന്നെയാണ്. എന്നാൽ ഗ്രീഷ്മയുടെ കഥയേക്കാൾ നീചവും തന്ത്രപരവുമായിരുന്നു അഥീനയുടെ കഥ. പ്രണയം, പണം, വൈരാഗ്യം ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്നപ്പോൾ മനുഷ്യ മനസ്സിന്റെ ക്രൂരവശം മുഴുവൻ തുറന്നു കാട്ടിയ കൊലപാതകം നടന്നു. കേരളത്തിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ക്രൂര കൊലപാതകങ്ങളിലൊന്നായി അഥീനയുടെ പേര് രേഖപ്പെടുത്തും. സമൂഹം കാണുന്നത് ഒരിക്കൽ പ്രണയത്തിലൂടെ ബന്ധപ്പെട്ട് നിന്ന സ്ത്രീ ക്രൂരമായി അതേ പ്രണയത്തെ തന്നെ മരണത്തിലേക്ക് തള്ളിയിടുന്ന ഭീകരമായിട്ടുള്ള ഒരു മുഖമാണ്. പ്രണയം മനുഷ്യനെ മൃഗമാക്കും എന്ന ഓർമ്മപ്പെടുത്തൽ കൂടുതലായി നിങ്ങൾക്ക് നൽകട്ടെ.